നമ്മൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോഴും ആളുകളെ ഒരു സംസാരമാണല്ലോ നമ്മളൊരു പ്രതീക്ഷ, അത് തീർച്ചയായിട്ടും ഉണ്ട്.
ചെരക്കാപ്പറമ്പില് നേരത്തെ ബഷീർ തോമ്പലക്കാടനായിരുന്നു നിങ്ങളുടെ ജനപ്രതിനിധി അല്ലേ?
ശരി.
അപ്പോ അന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിന്റെ പിന്തുടർച്ചയായിട്ട് പുതിയ സ്ഥാനാർത്ഥി നിങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്.
ഇല്ല.
അപ്പോ ബഷീർ തോമ്പലക്കാടൻ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരുന്നു പറഞ്ഞോ.
ശരി, ബഷീർ പറഞ്ഞ പിന്നെ കാരണമാണ് ഇപ്പൊ ഞങ്ങള് ഇതുവരെ ഞങ്ങൾക്ക് റോഡ് ഉണ്ടായിരുന്നില്ല. റോഡ് ഉണ്ടാക്കി തന്നു. ഞങ്ങളോട് ഓൻ പറഞ്ഞിരുന്നു, ഞാൻ ജയിച്ചാ ഞങ്ങൾക്ക് റോഡാക്കി തരാന്ന്. വെള്ളവും കറണ്ടും ഒക്കെ എല്ലാ സൗകര്യവും ഞങ്ങൾക്ക് ബഷീർ ചെയ്തു നിൽക്കുന്നു. ഇനിയും ഓൻ ഞങ്ങളെ പിന്നാലെ ഉണ്ടാവും പറഞ്ഞിരിക്കണു.
അതായത് മത്സരിക്കണില്ലെങ്കിലും
ഇല്ലെങ്കിലും ഓൻ ഞങ്ങളെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതാണ് ഞങ്ങൾ ഈ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നത്.
ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്ഥാനാർത്ഥിക്ക് ജയിപ്പിക്കാൻ നിങ്ങൾ തീരുമാനിച്ചു.
തീരുമാനിച്ചു. ഞങ്ങള് കൊണ്ട് ഞങ്ങളെ ഒപ്പല്ലോലെ കൊണ്ട് ഞങ്ങൾ കഴിയണോടത്തോളം പറയുന്നുണ്ട്. എന്റെ കുട്ടികളോടൊക്കെ ഞാൻ പറഞ്ഞിരിക്കണു, നമുക്ക് ബഷീറിനെ ഒഴിവാക്കാൻ പറ്റൂല. നമുക്ക് ബഷീറിനോട് എന്ത് കാര്യം പറഞ്ഞാലും അവൻ കേട്ടുക്കണു എന്ന് നമ്മൾ ചെയ്യണുണ്ട്. ഇന്ന് നമ്മളെ മരത്തേക്ക് വണ്ടി വന്ന് സാധനം ഇറക്കാം, എന്നാലും ഞാനൊക്കെ എല്ലാ സൗകര്യവും ചെയ്തു നിൽക്കണു. പിന്നെ ഓനെ കൊണ്ട് പാർട്ടി അല്ലാത്ത കോലത്തിലും ഓന്റെ ശരീരം കൊണ്ട് ഓൻ സഹായിച്ചിട്ടുണ്ട്.
അപ്പൊ പാർട്ടിക്കാരെ നോക്കാതെ എല്ലാവരെയും സഹായിച്ചു.
എല്ലാവരെയും സഹായിച്ചിരിക്കണു. ഞങ്ങള് 21 ആൾക്കാരുണ്ട്. ഓൻ ജയിച്ച അന്ന് മുതൽ ഞങ്ങൾക്കൊരു മുട്ടായി ഓൻ ഞങ്ങളെ പണിസ്ഥലത്ത് വന്ന് കൊടുന്നു നിന്നിട്ടുണ്ട്. ഒരു പാർട്ടിക്കാരും ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല. ഓൻ പാർട്ടി നോക്കിയിട്ടുമല്ല, ഞാൻ പാർട്ടി നോക്കിയിട്ടല്ല കേട്ടോ. നമ്മളെ നാട്ടിലെ ആൾക്കാരാണ് 21-ാം വാർഡിലൊക്കെ ഓന്റെ ആൾക്കാരാന്ന് ഉറപ്പല്ലേ. ആരും വ്യത്യാസമില്ലാതെ ഡ്രസ്സായിട്ടും പിന്നെ വള്ള സൗകര്യമായിട്ടും റോഡായിട്ടും ഒക്കെ ഓൻ തീർക്കണു.
22-ാം വാർഡ് ഇപ്പൊ 22-ാം വാർഡാണ്. ആ 22-ാം വാർഡിൽ എല്ലാ വികസനം ഞങ്ങളെ ബഷീർ ചെയ്തിട്ടുണ്ട്. ആ വികസനം റോഡായിട്ടും ലൈറ്റായിട്ടും വള്ള സൗകര്യമായിട്ടും എല്ലാവർക്കും വീടായിട്ടും ഇനി എവിടെയും ഒരു തോടില്ലത് അത് റോഡാക്കിയിട്ട് അതിന്റെ മുകളിൽ കൂടെ വണ്ടി ഓടാനുള്ള സൗകര്യം കൂടി എല്ലാതും എടുത്തു വെച്ചുക്കണു. അത് ഇനി ഈ പിന്നെ ഇപ്പത്തെ മെമ്പർ നിൽക്കുമ്പോ ആ മെമ്പറോട് കൂടെ അത് പൂർത്തിയാക്കാനാണ് വസീർ നിൽക്കുന്നത്. അപ്പൊ വസീറിന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും.
ഏതായാലും ഈ ഷംസിയ അസീസ്
ഈ വാർഡിനെ സംബന്ധിച്ച് എല്ലാ മേഖലകളിലും കഴിഞ്ഞ 5 വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 40 വർഷങ്ങൾ ഇടതുപക്ഷം ഭരിച്ച ഒരു വാർഡാണിത്. അവര് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഭരണം നടത്തുമ്പോൾ അവരുടെ വികസനങ്ങൾ പറയുന്നതിന് പകരം വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിച്ചിട്ടാണ് ബഷീറിനെതിരെ ഉണ്ടായത്. അതേ ആരോപണങ്ങൾ തന്നെയാണ് ഇപ്പോഴും ഇവിടെ മത്സരിക്കുന്ന ഷംസിയക്കെതിരെയും അവർ പറയുന്നത്. ഞങ്ങൾ വികസനങ്ങൾ പറയുമ്പോൾ അവർ ഞങ്ങളുടെ വ്യക്തിപരമായിട്ട് ആ വ്യക്തിയെ തേജോവധം ചെയ്യുന്ന രീതിയിലുള്ള വർത്തമാനങ്ങളെല്ലാം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞ് ഞങ്ങൾ വികസനങ്ങൾ പറഞ്ഞ് ചോദിക്കുന്നു. ഏത് മേഖല എടുത്തു നോക്കിക്കഴിഞ്ഞാലും നമ്മൾ അംഗനവാടി കുട്ടികളുടെ മുതൽ ഏറ്റവും മുതിർന്നവർ വരെയുള്ള എല്ലാവർക്കും വികസനങ്ങൾ എത്തുന്ന ഇവിടുത്തെ അംഗനവാടിയാണെങ്കിൽ സ്മാർട്ട് അംഗനവാടികളായി. ഇവിടുത്തെ റോഡുകളുടെ കേസിൽ നമുക്ക് പറയാനേ ഇല്ലാത്ത രീതിയിൽ എല്ലാ മുക്കിലും മൂലയിലുള്ള റോഡുകളെല്ലാം കൃത്യമായി. പിന്നെ ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്ന വ്യക്തിഗത ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടി എന്നുള്ളത് തന്നെ നമുക്ക് അത് ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു ചിലപ്പോൾ ഒരാൾ എന്ന നിലക്ക് പറയല്ല, ഇവിടുത്തെ ഓരോ ആളുകൾക്കും മനസ്സിലാകുന്നതാണ്. കോഴിക്കൂടായാലും കോഴിയായാലും ഫലവൃക്ഷ തൈകളായിരുന്നാലും എല്ലാം എല്ലാവർക്കും കിട്ടി.
ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് ബഷീർ 7 കോടി രൂപയുടെ പദ്ധതി എല്ലാ ഫണ്ടും കൂടിയിട്ട് ഈ വാർഡിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്ലോക്കായാലും ജില്ലയായാലും പഞ്ചായത്തിന്റെ ഫണ്ടായാലും MP ആയാലും MLA ഫണ്ടായാലും അത് കൊണ്ടുവന്നിട്ട് ജനങ്ങളിതൊക്കെ കാണുകയാണ്. തീർച്ചയായിട്ടും ബഷീറിനെക്കാട്ടിലും ഒരു വോട്ട് കൂടുതലായിട്ട് സംശയം കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം വികസനം നടത്തിയിട്ടുണ്ടല്ലോ, ജനങ്ങളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ
അങ്ങനെ ഒരാടമ്പാലം വലിയേട്ടുംപടി റോഡ് റബ്ബറൈസർ 20 പേരുടെ ജനങ്ങൾ 20 ആൾക്കാരെ വീട് സ്ഥലം വിട്ടുകൊടുത്തിട്ട്, ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്തിട്ട് വീതി കൂട്ടിയിട്ടാണ് റോഡ് വികസനം കൊണ്ടുവന്നത്.
അത് വലിയ സംഭവം തന്നെയാണ്.
അതിപ്പോ കണ്ടുകൊണ്ടിരിക്കണാണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ സ്ഥാനാർത്ഥി UDF നിലനിർത്തും.
UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കുമെന്നാണ്,
ബഷീറിന്റെ പിൻഗാമിയായിട്ട് സംശയ ഭൂരിപക്ഷത്തോടുകൂടെ, വലിയ ഭൂരിപക്ഷത്തോടുകൂടെ വിജയിക്കും.
വികസനത്തിന്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് നിന്നിട്ടുണ്ട്. അതിന്റെ ബാക്കി എന്തെങ്കിലും തുടരുന്നുണ്ടെങ്കിൽ സംശയ പിൻഗാമിയായിട്ട് പൂർത്തീകരിക്കും.
അത് പൂർത്തീകരിക്കും.
അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ജയിക്കുന്നുള്ളത് ഉറപ്പാണ്. 5 കൊല്ലം കൂടെ ഞങ്ങളെ കോളനി KC കോളനിയിൽ ആ റോഡൊക്കെ ക്ലിയർ ആക്കി വന്നു, ലൈറ്റ് ഇട്ടു, എല്ലാ ഭാഗങ്ങളും അവിടെ. പിന്നെ വെള്ളത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഇന്നിപ്പല്ല, എല്ലാ ബുദ്ധിമുട്ടും തീർന്നു.
ഇല്ല.
വെള്ളത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടും അത് അവനായിട്ട് തീർത്തു തന്നു.
ഇവിടെ കഴിഞ്ഞ 5 വർഷമായിട്ട് UDFന്റെ ഭരണം അങ്ങാടിപ്പുറം പഞ്ചായത്തിലും അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെരക്കാപറമ്പ് ഭാഗത്ത് 40 വർഷമായിട്ട് ഒരു വികസനം ഉണ്ടായിരുന്നു. പക്ഷെ ഓരോരോ ഭാഗങ്ങളിൽ മാത്രമായിരുന്നു ഒതുങ്ങിയിരുന്ന വികസനം. ചെരക്കാപറമ്പ് ഓരോ വാർഡ് മാറിയിട്ടുണ്ടെങ്കിലും ചെരക്കാപറമ്പ് ഭാഗത്ത് ഇപ്പോൾ വികസനം എല്ലായിടത്തും എത്തി എന്ന് തന്നെ പറയാം.
ഏതായാലും ഇനിയിപ്പോ പുതിയ സ്ഥാനാർത്ഥിയാണ് 22-ാം വാർഡായി മാറി അവിടെ ഷംസി അസീസ്. ഓരോരുത്തരുടെയും മികവ്, ഓരോരുത്തരുടെയും കഴിവുകളാണ് ജനങ്ങൾ തിരിച്ചറിയുക. പിന്നെ നാട്ടിലെ നാട്ടുവോട്ടാണ് ചെയ്യുന്നത്. നാട്ടുകാരനെ അല്ലെങ്കിൽ നാട്ടുകാരിക്ക് നാട്ടുകാർ വോട്ട് ചെയ്യുന്നു. അപ്പൊ ഇവിടെ നടത്തിയ വികസനങ്ങൾ നടന്നിട്ടുണ്ട് എന്നത് വസ്തുതയാണെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് വേറെ ഒന്നും ആലോചിക്കാനില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അതെ, ഇതിവിടെ 5 വർഷം ഇതുവരെ ഇവിടെ ഭരിച്ചിരുന്നത് LDF ആയിരുന്നു. ഇപ്പൊ ഒരു 5 വർഷം UDFന് കിട്ടിയപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം ആരാണ് വികസനം എത്തിച്ചതെന്നുള്ളത്. അപ്പൊ അതിനനുസരിച്ച് UDFനാണോ വേണ്ടത് LDFനെ വേണ്ടതെന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് UDFന് വോട്ട് ചെയ്യുന്നില്ലാണ് നമ്മളെല്ലാ പ്രതീക്ഷ.
എന്തായാലും വളരെ വ്യക്തമായ ഒരു മറുപടിയാണ് പുള്ളി പറഞ്ഞത്. അതായത് നാട്ടുകാർ വന്നിട്ട് ഇവിടെ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്തൊക്കെ വികസനം നടത്തിയെന്ന് നാട്ടുകാർ ആലോചിക്കട്ടെ, അതിനു മുമ്പ് എങ്ങനെയായിരുന്നു നാട്ടുകാർ ആലോചിക്കട്ടെ. അപ്പൊ നാട്ടുകാർക്ക് വിവേചന ശക്തിയുണ്ടല്ലോ, ഇപ്പൊ എല്ലാം അപ്ഡേറ്റഡ് ആണ്. അപ്പൊ നാട്ടുകാരിങ്ങനെ ഈ വഴി പണ്ടൊക്കെ ആണെങ്കിൽ നടന്നു പോകണം, കാളവണ്ടി പോകണം. ഇപ്പൊ എല്ലാ പിള്ളേരും ഉൾപ്പെടെ ടൂ വീലറിൽ അല്ലെങ്കിൽ ഒരു വീട്ടിൽ 5-6 വണ്ടി ഉണ്ടാവും, അവര് റോട്ടിൽ കൂടിയാണല്ലോ പോകേണ്ടത്. അപ്പം ഇങ്ങനെ പോകുമ്പോൾ എന്തായാലും വികസനം എങ്ങനെ നടന്നു, അപ്പൊ അദ്ദേഹം പറഞ്ഞ പോലെ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് എന്തുണ്ടായി എന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ, എന്നിട്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്നും ജനം തീരുമാനിക്കട്ടെ. നല്ല മറുപടിയാണ് പറഞ്ഞത് നിങ്ങൾ.
നമ്മളൊരു വിവേചനം.
ഏതായാലും അത് വളരെ വ്യക്തമായ ഒരു മറുപടിയാണ്. ഏതായാലും ജനം ശരിയാണ്, ജനം തീരുമാനിക്കട്ടെ. അദ്ദേഹം പറഞ്ഞ പോലെ കണ്ടിട്ട് നേർക്കാഴ്ചയിലൂടെ എന്താണ് ബോധ്യപ്പെടുന്നത്, അത് സത്യമാണെങ്കിൽ ആ സത്യത്തിനൊപ്പം ജനം നിൽക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ജനം തീരുമാനിക്കട്ടെ. ചെരക്കാപ്പറമ്പ്, അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ചെരക്കാപ്പറമ്പ് 21-ാം വാർഡായിരുന്നപ്പോൾ താങ്കളാണ് ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നത്.
അപ്പോൾ താങ്കൾക്കെതിരെയൊക്കെ ആക്ഷേപം ഉണ്ടായിരുന്നു. പക്ഷെ ആക്ഷേപങ്ങൾക്കപ്പുറം വികസനം എടുത്തു കാണിച്ചും വികസനം ചൂണ്ടിക്കാണിക്കാവുന്നതൊക്കെ എല്ലാം തയ്യാറാക്കി വെച്ച് മറ്റുള്ളവരുടെ എന്താ പറയാ വായടപ്പിക്കുന്ന വികസനം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്നാണ് നാട്ടുകാർ നമ്മോട് പറഞ്ഞത്. ബഷീർ തുമ്പലക്കാടൻ അപ്പോൾ പുതിയ സ്ഥാനാർത്ഥിയാണ്. ഈ വികസന പ്രവർത്തനങ്ങളെ മറ്റുള്ളവരെ എത്ര മൂടിയിടാൻ ശ്രമിച്ചാലും നാട്ടുകാർ നേരിട്ട് കണ്ടാൽ അവർ ആ രീതിയിലാണ്, നേരത്തെ ആ സ്ത്രീകൾ പ്രതികരിച്ച പോലെ. അപ്പൊ താങ്കളുടെ ഈ വികസനം പ്രവർത്തനങ്ങളൊക്കെ കാണുന്ന ജനങ്ങൾ അടുത്ത സ്ഥാനാർത്ഥി ഷംസിയ അസീസിനെയും വിജയിപ്പിക്കുന്ന ഒരു പ്രതീക്ഷ ഉണ്ടാവുന്നു. ആ വികസനങ്ങളൊന്ന് എടുത്തു പറയാമോ, ഏതൊക്കെയാണ്?
ഈ ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ ഞാനിങ്ങനെ നിങ്ങളുടെ മുമ്പിൽ പറയണമെന്നില്ല. ഇവിടുത്തെ ജനങ്ങൾക്കെല്ലാം അത് ബോധ്യമാണ്, ഇവിടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെന്നും അതുപോലെ വ്യക്തിഗത ആനുകൂല്യങ്ങളൊക്കെ ഈ വാർഡിൽ ഒരു വിവേചനവുമില്ലാതെ എല്ലാവർക്കും, അപേക്ഷിച്ച എല്ലാവർക്കും ആനുകൂല്യങ്ങൾ നൽകിയിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ നിങ്ങളോട് പറയാതെ തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ബോധ്യമാണത്. അതുകൊണ്ട് ഈ ഒരു വികസനം അഥവാ ഈ കഴിഞ്ഞ 5 വർഷത്തെ ഇവിടുത്തെ വികസനം ജനങ്ങൾ വിലയിരുത്തും, അതിൽ യാതൊരു സംശയവുമില്ല. ഈ വികസനങ്ങൾക്കൊരു തുടർച്ചയായിട്ട് നമ്മുടെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സംശയ അസീസ് ജയിക്കുമുള്ളതിൽ യാതൊരു സംശയവും ഞങ്ങൾക്കാർക്കുമില്ല. നിങ്ങളിപ്പോൾ നടന്നു വന്നപ്പോൾ കുറെ ആൾക്കാരെ കണ്ടല്ലോ, അതൊക്കെ അവര് നമ്മൾ നിർത്തിയ ആൾക്കാരൊന്നുമല്ല, യാദൃശ്ചികമായി നടന്നു വന്ന ആൾക്കാരാണ്, തൊഴിലുറപ്പ്.
ആ തൊഴിലുറപ്പിന് പോകുന്ന ആളുകൾ
അവരൊക്കെ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ തന്നെയാണ് ഇവിടെ ഇല്ല. ഏത് ഭാഗത്ത് പോയി നിങ്ങൾ അന്വേഷിച്ചാലും, നമ്മളൊന്നും ഒരു വേണ്ട, നിങ്ങളെ നേരിട്ട് പോയി അന്വേഷിച്ചാൽ ആൾക്കാർ പറയും ഇവിടെ ഈ 5 വർഷം എന്താണ് വികസനം നടന്നിട്ടുള്ളത്. ഇവിടെ നമ്മളെ പ്രതിപക്ഷം എത്ര നമ്മളെ വികസനം നടന്നിട്ടില്ല എന്ന് പറഞ്ഞാലും ഉന്നയിച്ചാലും ഇത് ബോധ്യമാണല്ലോ, ആൾക്കാർ കാണുന്നേ ഉള്ളൂ, നമ്മൾ നേരിട്ട് കാണുന്നേ ഉള്ളൂ.
ആക്ഷേപങ്ങൾ ഉന്നയിച്ചാലും നേരിട്ട് കാണുന്നത്.
അപ്പൊ അതിനെ മറച്ചു വെക്കാൻ എന്തായാലും കഴിയില്ല. അത് എന്ത് നുണപ്രചരണം നടത്തിയാലും ഇവിടെ വികസനം നടന്നിട്ടില്ല എന്നുള്ള ഒരാളും പറയില്ല, എല്ലാവരും അംഗീകരിക്കുന്നതാണ്.
ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ പല ആക്ഷേപങ്ങളൊക്കെ താങ്കൾ പറഞ്ഞ പോലെ പ്രതിപക്ഷം ഉന്നയിച്ചല്ലോ. അപ്പൊ UDFന്റെ ഈ വാർഡെന്നല്ല, ഈ പഞ്ചായത്ത് ഭരണം പിടിക്കും എന്നതാണ് LDFന്റെ ലക്ഷ്യം. അതിനുള്ള പരിശ്രമം നടത്തുകയാണ്. അപ്പൊ താങ്കൾ ഇപ്പോൾ മാറി നിൽക്കുകയാണെങ്കിലും UDFന്റെ ഈ കെട്ടുറപ്പിലൂടെ വീണ്ടും UDFന് ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ തുടർഭരണം ഉറപ്പിച്ച് പഞ്ചായത്തിന്റെ കാര്യാലയത്തിലേക്ക് കയറി ചെല്ലാൻ പറ്റുമെന്നും കൂടി ഒരു ആത്മവിശ്വാസം താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. നിങ്ങൾക്കറിയാം, ഈ 5 വർഷക്കാലം നമ്മളിവിടെ തെരുവിളക്കിൻ്റെ കാര്യത്തിലായാലും അതുപോലെ നിങ്ങൾക്കറിയാം അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഈ അങ്ങാടിപ്പുറം ബ്ലോക്ക് ആവുമ്പോൾ ഒരു മിനി ബൈപ്പാസ് എന്ന് തന്നെ പറയാം.
അതെ, വലിയ വീട്ടിൽ പടി
ഓരാടംപാലം വലിയവീട്ടിൽ പടി നമ്മൾ കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ പ്രകടന പത്രികയിൽ പറഞ്ഞതാണ്, ഒരു വാഗ്ദാനമായിരുന്നു അത് റബ്ബറൈസ് ചെയ്യുമെന്നുള്ളത്. അതുപോലെ നമ്മൾ ഓരാടംപാലം വഴിപ്പാറ ഈ 5 വർഷം കൊണ്ടൊന്നും മുഴുവനായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ.
ചെയ്യാൻ പറ്റില്ല, പരിമിതികളുണ്ട്.
പിന്നെ അതിൻ്റെ ഒരു വികസന തുടർച്ച നമ്മൾ സംശയ സീസണിലൂടെ ഇവിടെ ഒരു UDF സംവിധാനമുണ്ട് ഇവിടെ നമ്മൾ ഈ വാർഡ്.
പൂർത്തീകരിക്കുന്നു,
അപ്പം അത് ആര് സ്ഥാനാർത്ഥിയായാലും ആ ഒരു സംവിധാനത്തിലൂടെയാണ് ഇവിടെ വികസനം, വിവേചനമില്ലാത്ത വികസനം ഈ വാർഡിൽ ഇനിയും ഉണ്ടാവും, അതിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ഒറ്റക്കെട്ടായിട്ട് ഉണ്ടാവും, ആർക്കൊരു സംശയം വേണ്ട.
ഒറ്റക്കെട്ടായിട്ടുണ്ട്. എന്തായാലും ബഷീർ തുമ്പലക്കാടൻ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഓരോടം പാലത്ത് നിന്ന് നമ്മുടെ വലിയ വീട്ടിൽപ്പടി വരെയുള്ള റോഡ് 1 കോടി 68 ലക്ഷം 65 ലക്ഷം രൂപ.
65 ലക്ഷം.
പഞ്ചായത്തിന്റെ തന്നെ 1 കോടി രൂപയായിരുന്നു, MLAയുടെ 65 ലക്ഷം രൂപ. അത് വലിയൊരു സംഭവമാണ്. നാട്ടുകാരുടെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിൽ ബഷീർ തുമ്പലക്കാടൻ എടുത്ത എഫർട്ട് ഈ നാട്ടുകാർക്കൊക്കെ എല്ലാവർക്കും അറിയാം. അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പൊ വികസനത്തിനെ ജനങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാനുള്ള ജനങ്ങൾ കാണുന്ന വികസനങ്ങൾ നാട്ടിലുണ്ടെങ്കിൽ എന്തായാലും ആ വികസനങ്ങൾ കൊണ്ടുവന്ന ആളുകളെ തന്നെയാണ് നാട്ടുകാർ പിന്തുണയ്ക്കുക. പിന്നെ ജനങ്ങളാണ് തീരുമാനിക്കുക. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ 22-ാം വാർഡ് ചെരക്കാപ്പറമ്പിലെ UDFന്റെ സ്ഥാനാർത്ഥി ഷംസിയ അസീസിനൊപ്പം നമ്മളിപ്പോൾ ഉള്ളത്. നേരത്തെ 21-ാം വാർഡായിരുന്നപ്പോൾ ബഷീർ തുമ്പലക്കാടനായിരുന്നു ഇവിടുത്തെ വാർഡ് മെമ്പർ. അദ്ദേഹത്തിന് ഒരുപാട് ആക്ഷേപങ്ങളുണ്ടായെങ്കിലും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതില്ലെന്ന് പറയാൻ പറ്റില്ല, വസ്തുതകൾ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല. റോഡുകളുടെ കാര്യം, അതുപോലെ തന്നെ ആ ഓരോടംപാലത്ത് നിന്ന് വലിയ വീട്ടിൽപ്പടിയിലേക്കുള്ള ആ റോഡ്, അങ്ങനെ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് നാട്ടുകാർ തന്നെ പറയുന്നു. ഒരുപക്ഷെ നമുക്ക് പോകുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങളുണ്ട്, അതിനെ നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ബഷീർ തുമ്പലക്കാടന്റെ പിന്തുടർച്ചയായിട്ടാണ് ഷംസിയ അസീസ് ഇവിടെ ഈ 22-ാം വാർഡിൽ ചെരക്കാപ്പറമ്പിൽ മത്സരിക്കുന്നത്.
അതെ,
അപ്പൊ എല്ലാവരും പറയുന്നത് ഷംസിയെ വിജയിപ്പിക്കും, കാരണം ബഷീർ തുമ്പലക്കാടന്റെ പിൻഗാമിയായിട്ട് ഇവിടെ ഷംസിയെ ജയിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോ ഈ വീടുകളിലൊക്കെ വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്? ഇവിടെ സാമൂഹ്യ പ്രവർത്തനം, അതുപോലെ ജീവകാരുണ്യം, പാലിയേറ്റീവ് മേഖലയിലൊക്കെ എല്ലായിടത്തും നിറസാന്നിധ്യമായിരുന്നല്ലോ ഷംസിയ.
അതെ,
വീടുകളിൽ ചെല്ലുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന പ്രതികരണം എന്താണ്?
തീർച്ചയായിട്ടും വീടുകൾ ചെല്ലുമ്പോൾ നല്ല ആനുകൂല്യം തന്നെയാണ്, നല്ല പെരുമാറ്റം, നല്ല സ്നേഹത്തോടു കൂടി തന്നെയാണ്. പിന്നെ അതിനൊക്കെ നമ്മളെ മുമ്പ് ബഷീറാക്കുപ്പ ഇവരൊക്കെ പറഞ്ഞ പോലെ 5 കൊല്ലത്തെ വികസനം അവർ നേരിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പൊ ആ കണ്ടതിന്റെയും എല്ലാ നമ്മളെ UDFന്റെ അടുത്ത ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയിക്കണം എന്നുള്ള ഉറപ്പിൽ തന്നെയാണ് എല്ലാ നാട്ടുകാരെല്ലാവരും അങ്ങനെ തന്നെയാണ്.
നാട്ടുകാരെല്ലാവരും അങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്. ഈ വാർഡിൽ ജയിച്ചു കഴിഞ്ഞാല് UDF ആരെ ജയിക്കണമെന്ന് ജനം തീരുമാനിക്കുന്നത്. പക്ഷേ വികസനത്തിന്റെ ഒരു പെരുമഴ തീർത്ത ബഷീർ കാടെ പിന്തുടർച്ചക്കാരിയായിട്ട് വരുമ്പോ ജനങ്ങൾ പലരോടും ചോദിച്ചപ്പോ അവരെല്ലാവരും പറഞ്ഞ ഞങ്ങള് ബഷീറിന്റെ പിന്തുടർച്ചക്കാരി എന്ന നിലയ്ക്ക് ഷംസി അസീസിനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുമെന്ന് എല്ലാവരും പറയുന്നത്. പിന്നെ ഇനി ജയിച്ചു കഴിഞ്ഞാലേ ഇവിടെ ഇനി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാനുള്ള ഒരു ആശയം ഉണ്ടാവുള്ളൂ. അതെന്താ?
ഇപ്പോ എല്ലാവിധ പിന്നെ ജനങ്ങൾക്കുള്ള നമ്മളെ ഈ വാർഡിലെ എല്ലാവിധ സഹായങ്ങളും എല്ലാ ആനുകൂല്യങ്ങളും ഇപ്പോ ആളുകൾക്ക് കിട്ടിയിരിക്കണു. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇതുപോലെ നമുക്ക് മുമ്പ് ബഷീർ റാക്കുവിന്റെ തുടർന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ അവരെല്ലാ തീരുമാനപ്രകാരവും നമ്മളെ ഗ്രാമസഭന്റെ എല്ലാവിധ അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ, അത് പ്രകാരം മുമ്പോട്ട് പ്രവർത്തിക്കാനും തീർച്ചയായിട്ടും തയ്യാറാണ്.
ജനങ്ങൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ചാൽ അതിന് ഒപ്പം ഉണ്ടാകും.
ആ ഒപ്പം ഉണ്ടാവും, എല്ലാത്തിനും ഒപ്പം ഉണ്ടാവും.
ഒപ്പം ഉണ്ടാകും. അപ്പൊ ഈ നാടിന്റെ ജനപ്രതിനിധി ആയി കഴിഞ്ഞാൽ നാടിനൊപ്പം എപ്പോഴും ഉണ്ടാകും, എല്ലാ ആവശ്യങ്ങൾക്കും ഉണ്ടാകും,
എല്ലാത്തിനും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായും ഉണ്ടാകും. എന്തായാലും അവസാനം ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഈ ബഷീർ തൂമ്പലക്കാടന്റെ പിന്തുടർച്ചക്കാരിയായിട്ട് ഇവിടെ മത്സരിക്കുന്നു 22-ാം വാർഡ് ചെരക്കാപ്പറമ്പിൽ. വികസനത്തിന്റെ പെരുമഴ തന്നെ പെയ്യിച്ചിട്ടുണ്ടെന്ന് എല്ലാവരും നാട്ടുകാരെല്ലാവരും പറയുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സ്ത്രീകളടക്കം പറഞ്ഞു ഞങ്ങളോട്. അപ്പോ UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷംസിയ അസീസ് 100% ഈ വാർഡിൽ നിന്നും വിജയിച്ച് നഗര പഞ്ചായത്ത് കാര്യാലയത്തിലെത്തും എന്ന് ഉറച്ച പ്രതീക്ഷയുണ്ട്.
ഉറച്ച പ്രതീക്ഷയുണ്ട്. നമുക്ക് നമ്മളെ പ്രതീക്ഷ ആളുകളുടെ പ്രതീക്ഷയാണല്ലോ.
യാതൊരു സംശയവും
നമ്മൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോഴും ആളുകളെ ഒരു സംസാരമാണല്ലോ നമ്മളൊരു പ്രതീക്ഷ. അത് തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്. നാട്ടുകാർ ഈ വോട്ടർമാർ തന്നെ ഉറപ്പ് തരുന്നുണ്ടോ ജയിപ്പിക്കുന്നത്?
ഉണ്ട് ഉണ്ട്, ഉറപ്പ് തരുന്നുണ്ട്.
അവരിൽ നിന്നുള്ള പ്രതികരണം അങ്ങനെയാണ്
അങ്ങനെയാണ് നമ്മൾ ഓരോ വീട്ടിൽ ചെല്ലുമ്പോഴും നമുക്ക് ഉറപ്പ് തന്നതായിട്ടുള്ള പ്രതികരണമാണ് അവരുടെ ഇതിലുള്ളത്.
ഉള്ളത് അല്ലേ? എന്തായാലും ജയിക്കും, ഉറപ്പാണ്.
ജയിക്കും, ഉറപ്പാണ്.
ഏതായാലും ഷംസിയ അസീസ് ഇവിടെ ഈ ചെരക്കാപ്പറമ്പ് വാർഡില് വലിയ പ്രതീക്ഷ എന്നല്ല, ജയിക്കുമെന്ന് ഉറപ്പിച്ചുള്ള മത്സരത്തിലാണ്. ഒരു UDF ഒറ്റക്കെട്ടായാണ് ഇപ്പോ ഇവിടെ പ്രചരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. ബഷീർ തൂമ്പലക്കാടൻ, നേരത്തെ വാർഡ് മെമ്പറായിരുന്ന ബഷീർ തൂമ്പലക്കാടൻ ഒരുപാട് ആക്ഷേപങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരുന്നു. പക്ഷേ ജനങ്ങൾ നേരിട്ട് കാണുമ്പോൾ ഇതൊക്കെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ പേരിലല്ലേ എന്ന ചോദ്യങ്ങളും പലരും ഞങ്ങളോട് ചോദിച്ചു. അപ്പൊ ഏതായാലും ആക്ഷേപങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ രാഷ്ട്രീയത്തിലുള്ളതാണ്. ഈ നാട്ടുവോട്ട് ചെയ്യുക, നാട്ടുകാരിക്ക് അല്ലെങ്കിൽ നാട്ടുകാരനെ വോട്ട് ചെയ്യാൻ കിട്ടുന്ന അവസരമാണ് ഈ തദ്ദേശ പോരാട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തവണ ഈ 22-ാം വാർഡ് ചെരക്കാപ്പറമ്പില് ബഷീർ തൂമ്പലക്കാടിന്റെ പിൻഗാമിയായി മത്സരിക്കുന്ന വനിതാ വാർഡാണ് ഷംസിയ അസീസിന് ജയിച്ചു കയറാൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയുണ്ട്. അതുപോലെ തന്നെ ബഷീർ തൂമ്പലക്കാടൻ പറഞ്ഞു, മറ്റുള്ള നാട്ടുകാർ പറഞ്ഞു, സ്ത്രീകളടക്കമുള്ളവർ പറഞ്ഞു, എന്തായാലും UDFന്റെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ ജയിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം വികസനം നടത്തിയവരെയാണ് ഞങ്ങൾ തെരഞ്ഞെടുക്കുക എന്നാണ് അവർ പറയുന്നത്. അതൊക്കെ അവരുടെ ഓരോരുത്തരുടെയും പ്രത്യാശയാണ്. എന്തായാലും ജയിക്കാനായിട്ടാണ് എല്ലാവരും മത്സരിക്കുന്നത്. ജയിപ്പിക്കേണ്ടത് ജനങ്ങളാണ്. ആരെ വാഴിക്കണം ആരെ വാഴിക്കേണ്ടത് തീരുമാനിക്കുന്നത് ജനങ്ങളാണ്. ഈ വാർഡിലെ ജനപ്രതിനിധിയായിട്ട് ആര് വേണമെന്ന് തീരുമാനിക്കുന്നതും ജനങ്ങളാണ്. ആര് വേണമെന്ന് ജനം തീരുമാനിക്കട്ടെ എന്നേ എനിക്ക് പറയാൻ പറ്റൂ. ക്യാമറാമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബാർ വേണാട്, CHANNEL10, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.